Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
Vilangad മലയോരത്ത് ഉരുൾപൊട്ടലിനെ തുടർന്ന് കിടപ്പാടം നഷ്ടപ്പെട്ട കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ സർവ്വകക്ഷി യോഗത്തിൽ തീരുമാനമായി. ഇപ്പോൾ വാടക വീട്ടിൽ കഴിയുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും അനുയോജ്യമായ സ്ഥലത്ത് വീട് നിർമ്മിച്ചു നൽകുന്നതിന് വ്യക്തികളുടെയും സംഘടനകളുടെയും സഹായം തേടാനും ധാരണയായി. പരപ്പുപാറ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ E K Vijayan M L A അധ്യക്ഷത വഹിച്ചു. ദുരന്തം സംഭവിച്ചതു മുതൽ ദുരിതബാധിതർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടെന്ന് യോഗത്തിന് ശേഷം എം എൽ എ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയണം. കുറച്ച് ഒലിച്ചുപോയ വീടുകളിൽ ആളുകളുടെ ഫോണ് പോയിട്ടുണ്ട്. ഫോണെല്ലാം സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൃത്യം നമ്പർ ക്യാമ്പിൽ നിന്ന് നമുക്കതങ്ങനെ കൊടുക്കാൻ കഴിയില്ല. ഇങ്ങനെ താമസിക്കുമ്പോൾ അവർക്ക് ആരൊക്കെയാണ് പോയതെന്ന് പറഞ്ഞാൽ നമുക്കത് അത് സംഘടിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ജനറൽ വിഭാഗത്തിൽ ഈ ജോസ് മറ്റേ വെള്ളം ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ നേരത്തെ എസ് ടിൻ്റെത് മാത്രമാണ് നേരത്തെ പറഞ്ഞത്. ജനറൽ വിഭാഗത്തിലും കൂടി അതൊരു പ്രശ്നമുണ്ട്.
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ചിലർ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വാണിമേൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ മോശമായി ചിത്രീകരിച്ചതിനെതിരെ യോഗത്തിൽ വലിയ പ്രതിഷേധം ഉയർന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ദുരന്തമുഖത്ത് എല്ലാവരോടും ഒത്തൊരുമയോടെ പ്രവർത്തിക്കുമ്പോൾ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി ചിലർ നടത്തുന്ന വില കുറഞ്ഞ പരാമർശങ്ങൾ ഒരിക്കലും നീതീകരിക്കാൻ കഴിയില്ലെന്ന് മുസ്ലിം ലീഗ് മണ്ഡലം general secretary N K Moosa master പറഞ്ഞു.
വളരെയേറെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. എം എൽ എ അത് പറയണ്ട എന്ന് പറഞ്ഞാലും നമ്മളെല്ലാം മനസ്സിൽ വേദന ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. തുടക്കം മുതൽ പഞ്ചായത്ത് ഭരണസമിതിയും നമ്മളും രാഷ്ട്രീയ നേതൃത്വവും എം എൽ എ അവിടെ തന്നെ ആയിരുന്നു. നമ്മളെല്ലാം ഇത് കാണുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ തന്നെ ഉണ്ട്. അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഉണ്ട്. ഇതിലൊരു രാഷ്ട്രീയവും കാര്യങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. മനുഷ്യത്വം മാത്രമാണ് ഇവിടെ നമ്മളെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആ ഒരു വിഷയത്തിൽ ഇന്നലെ വന്നിട്ടുള്ള ഒരു ടി വിയിൽ വന്നിട്ടുള്ള പരാമർശം, അതിൽ രണ്ട് മൂന്ന് പേർ കൊടുത്തിട്ടുള്ള ആ അവരുടെ കമന്റ്സ്, അത് നമ്മൾ പോകുന്ന ഈ ഒരു നല്ല കൂട്ടായ്മക്ക് കുറച്ച് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം അത്രയും പ്രയാസമുണ്ടാക്കി. വാണിമേൽ എന്ന് പറയുന്ന ഒരു നാട് അതിനെ അപമാനം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ചില പരാമർശങ്ങളാണ് അവിടെ ഉണ്ടായത് എന്ന് ഞാൻ പറയാതിരിക്കാൻ കഴിയില്ല. വാണിമേൽ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എത്ര എത്ര വീടുകാർ എത്ര പേർ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിലും അവരെല്ലാം കൂട്ടിക്കൊണ്ടുപോയി പ്രയാസം അകറ്റാൻ താല്പര്യം കാണിക്കുന്ന ഒരു ജനത ജീവിക്കുന്ന നാടാണ് ഈ നാട്.
ആ നാടിനെ അപമാനിക്കുന്ന രൂപത്തിലുള്ള പരാമർശം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ഇവിടെ രാഷ്ട്രീയമില്ല. പഞ്ചായത്ത് ഭരണസമിതിയും M L A, M P, നമ്മുടെ എം പി പാർലമെന്റിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലാരും എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടല്ല. അപ്പൊ എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു കൂട്ടായ്മയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ സമൂഹത്തോടാണ് തെറ്റ് ചെയ്തത് എന്ന് സൂചിപ്പിക്കാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ നടത്തുന്ന എം എൽ എ വിളിച്ചു ചേർത്തുള്ള ഈ യോഗം, അതിന്റെ സ്പിരിറ്റ് നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല ഒരു യോഗമാണ്. ഇതിനെല്ലാ പിന്തുണയും എന്റെ പാർട്ടി, എന്റെ സംഘടനയും എന്റെ
ആർ ഡി ഒ അൻവർ സാദത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് president Sheeja Sasi, vice president advocate P Gavas, സ്ഥിരം സമിതി chairman P Surendran, member C V M Najma, ഗ്രാമപഞ്ചായത്ത് president P Surayya, vice president Selma Raju, block panchayat vice president T K Aravindakshan, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ V P Kunhikrishnan, Banglath Muhammad, N K Moosa, Jamal Korankot, M K Majeed, N K Muthalib, Ashraf Kottala, T Pradeep Kumar, Biju Kayakkol, Antony Eroori, വ്യാപാരി പ്രതിനിധി അബ്ബാസ് കണക്കൽ, തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ്, ഫാദർ വിൽസൺ മുണ്ടത്തുകുന്നേൽ എന്നിവർ സംസാരിച്ചു.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.